രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് ഇന്റർ മയാമി പ്രവേശിച്ചത് ഇന്റർ മയാമിക്കും എം എൽ എസ് ലീഗിനും ചരിത്രപരമായ കാൽവെപ്പെന്ന് ഇന്റർ മയാമി നായകൻ ലയണൽ മെസ്സി. മെസ്സി തന്റെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയാണ് ഈ കാര്യങ്ങൾ പങ്കുവച്ചത്. മെസ്സിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ശരിക്കും നമുക്കിന്നലെ വിജയിക്കാമായിരുന്നു. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് ക്വാളിഫൈ ചെയ്തു. ഇത് ഇന്റർ മയാമിക്ക് ചരിത്രപരമായ ഒരു കാൽവെപ്പാണ്. ഇന്റർ മയാമിക്ക് മാത്രമല്ല, എം എൽ എസിനും ഇത് ചരിത്രപരമായ കാൽവെപ്പാണ് എന്നാണ് ലയണൽ മെസ്സി പറയുന്നത്. തീർച്ചയായിട്ടും ആദ്യ റൗണ്ട് മത്സരങ്ങളിൽ തന്നെ പുറത്താകുമെന്ന് ഏവരും കരുതിയിരുന്ന ഒരു ക്ലബ്ബാണ് ഇന്റർ മയാമി. ആ ക്ലബിനെയും തന്റെ ചുമലിലേറ്റിയാണ് നായകൻ ലയണൽ മെസ്സി ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് വരെ എത്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ലയണൽ മെസ്സി പറയുന്നത്, ഇന്റർ മയാമിക്കും എം എൽ എസ് ലീഗിനും ഇത് ചരിത്രപരമായ നേട്ടം തന്നെയാണ്. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ഇനി ഇന്റർ മയാമി നേരിടാൻ പോകുന്നത് ഫ്രഞ്ച് വമ്പന്മാരായ പി എസ് ജി ആണ്. ആ മത്സരവും ലയണൽ മെസ്സിയുടെ മികവിൽ ഇന്റർ മയാമിക്ക് വിജയിക്കാൻ സാധിച്ചാൽ ചരിത്രത്തിൽ രേഖപ്പെടുന്ന വിജയമായി മാറും. വെറും പത്ത് വർഷം കൊണ്ട് ഉയർന്നു വന്ന ഒരു ക്ലബിനെ ഇത്രയും ലെവലിലേക്ക് എത്തിക്കാൻ ലയണൽ മെസ്സിക്കല്ലാതെ മറ്റാർക്കും സാധിക്കുകയുമില്ല. എന്തായാലും ജൂൺ ഇരുപത്തിയൊൻപതിന് രാത്രി ഇന്ത്യൻ സമയം ഒൻപത് മുപ്പതിനാണ് പി എസ് ജിയും ഇന്റർ മയാമിയും തമ്മിലുള്ള പോരാട്ടം വരുന്നത്. കണ്ടു തന്നെ അറിയണം ആ മത്സരത്തിൽ ആര് വിജയിക്കുമെന്നത്.